Hello friends, NH47 വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ എന്ന് പറയുക, ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ടാണ് നോക്കുന്നത്. കാര്യം വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് നാൾ ഇവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പം നമ്മളെ ജോലി സംബന്ധമായിട്ട് ചെറിയൊരു ബ്രേക്ക് അടിക്കുകയാണ്. അപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ കൊല്ലത്തുള്ള ലാപ്ടോപ്പ് സ്റ്റോറിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുന്ന് ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്ത് ചെറുതായിട്ട് നമ്മൾ ദുബായിലോട്ടൊന്ന് പോവുകയാണ്. അപ്പം ഇത് ഇന്നത്തെ ദിവസം, ഇന്ന് 27-ാം തീയതിയാണ്, തിങ്കളാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ രാവിലെ ഏകദേശം ഒരു 11 മണി അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം എന്തായാലും ഞാൻ പോകുന്ന വിവരം നിങ്ങളിലേക്ക്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിലേക്കും കൂടെ എത്തിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് വലിയ സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല, എന്നാലും എന്നെ വീഡിയോ കാണുന്ന എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിലുള്ള എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇന്നും കൂടെ ഉള്ളൂ, ഈ തിങ്കളാഴ്ച ഇന്നും കൂടെ ഉള്ളൂ നമ്മളെ വീഡിയോ എടുക്കുന്ന ഈ ഒരു വീഡിയോ ആയിരിക്കും നമ്മളെ കേരളത്തിൽ, അത് ഇന്ത്യയിൽ ഷൂട്ട് ചെയ്യുന്ന ലാസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ ദുബായിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് ദുബായിലുണ്ടായിരുന്നു. സെയിം കമ്പനിയല്ല, മറ്റൊരു കമ്പനിയിലാണ് ജോലിക്കായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 4.5-5 മണിക്കൂർ യാത്രയാണ്. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ മാറ്റർ പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യുകയാണ് വീഡിയോ, ഒരുപാടൊന്നുമില്ല. അപ്പോൾ ഞാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പോകുന്നതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെന്ന് പറയുന്നത് ഞാൻ ഒരു ഏജൻസി ത്രൂ ആണ് പോകുന്നത്. അറിയാമല്ലോ, നമുക്ക് വിസിറ്റിംഗ് വിസ എടുത്ത് പോകുന്നതൊക്കെ ഇപ്പോൾ ഈയിടെയായിട്ട് എൻ്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനുവേണ്ടി ഫണ്ടോ കാര്യങ്ങളോ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ലാസ്റ്റ് ടൈം ഏകദേശം 1 ലാക്കിന് എബോവ് ഒക്കെ നമുക്ക് ബാങ്കിൽ കാണിക്കുകയും അങ്ങനെയൊക്കെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ ഒരു ഏജൻസി ത്രൂ ആണ് പോകുന്നത്. അപ്പോൾ ഏജൻസി നമ്മളെ എറണാകുളത്തുള്ള മറിയ ഏജൻസീസ് എന്ന് പറയുന്ന ഒരു ഏജൻസി വഴിയാണ് പോകുന്നത്. അത്യാവശ്യം നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് അവരുടെ വന്നത്. സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ ആയിട്ടും വളരെ ഫെയറായിട്ടുള്ള, നമുക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള സർവീസ് ചാർജും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം 10:45-നാണ്, നൈറ്റ് 10:45-നാണ് നമുക്ക് ഫ്ലൈറ്റ് വരുന്നത്. കൊച്ചിയിൽ നിന്നാണ്. പറഞ്ഞില്ലേ, നമുക്കിവിടെ അടുത്ത് ട്രിവാൻഡ്രത്താണ്. പക്ഷേ ഏജൻസിയിൽ നിന്ന് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും, ഞങ്ങളൊരു 8 പേരുണ്ട്. അപ്പോൾ നമുക്ക് കൊച്ചിയിൽ നിന്ന് തന്നെ പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇത് നിങ്ങൾ കാണുന്നത് മിക്കവാറും നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ടായിരിക്കും. കാര്യം ഞാൻ ഓൾറെഡി ഇതുപോലെ എത്തിയതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു നിങ്ങളെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്നത് 27-ാം തീയതി. ഞാൻ ഇപ്പം റെഡി ആയിട്ടില്ല, ജസ്റ്റ് ഉറക്കം എഴുന്നേറ്റ് വല്ലതും കഴിച്ച് വന്നിരുന്ന് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും നാൾ വീഡിയോ ഇടാഞ്ഞ കാര്യം ഇതാണ്, നമ്മൾ ഇതിൻ്റെ പുറകെയുള്ള ഇൻ്റർവ്യൂസും കാര്യങ്ങളും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള യാത്രകളും അതൊക്കെ കൊണ്ടായിരുന്നു നമ്മൾ പിന്നെ വീഡിയോയിൽ ചെറിയൊരു ഗ്യാപ്പ് വന്നത്. അപ്പം നമ്മളെ ഏറ്റവും കൂടുതൽ ഫേമസ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു കൊല്ലത്ത് നടന്ന ഓണം മേളകളിലും അതുപോലുള്ള ഫെസ്റ്റിവലൊക്കെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ച വഴിക്കാൻ നമുക്ക് കുറച്ച് മോണിറ്റൈസേഷനും അതുപോലെ കാര്യങ്ങളൊക്കെ എനേബിൾ ആക്കിയത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് ഈ ഞാൻ പോകുന്ന വിവരം കൂടെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുകയാണ്, സ്വിച്ച് ചെയ്യുകയാണ്. അപ്പം ദുബായിലോട്ടുള്ള യാത്രയിലാണ് ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇനി അങ്ങോട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് എന്നെക്കൊണ്ട് എന്തൊക്കെയാണ് ജോലിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്കറിയാം. ഫ്രീ ടൈം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അവിടെയുള്ള കുറച്ച് കാര്യങ്ങളും അതുപോലെ അവിടെയുള്ള ഷോസും കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മൾ കവർ ചെയ്യാനായിട്ട് നോക്കും. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് വേണം, നമുക്ക് ഇനിയും ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യം. പിന്നെ അങ്ങോട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഇടാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പലർക്കും ചാനൽ എന്തായി, എന്ത് വീഡിയോ ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദ്യങ്ങൾ വരും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഉള്ള ആൻസറായിട്ടാണ് ഈ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം വളരെ ലെങ്തൊന്നുമല്ല, ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഉള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ട്രിവാൻഡ്രം പോകുന്ന ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് നമുക്ക് എടുക്കാനോ, അല്ലെങ്കിൽ ഇപ്പം മഴയുണ്ട്, ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല മഴയുള്ള കാരണം അതിൻ്റെ എന്താ അവസ്ഥ എന്നുള്ള കാര്യങ്ങൾ അറിയത്തില്ല. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോകുന്ന ഏകദേശം ഒരു 12:30 1 മണി സമയത്താണ് നമ്മളിവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാനായിട്ട് പോകുന്നത്. അപ്പം അതിൻ്റെ വീഡിയോ മാക്സിമം നമുക്ക് എടുക്കാനായിട്ട് നോക്കാം. പിന്നെ അറിയാലോ, നമ്മൾ ഈ പോകുന്ന ട്രാവലിങ്ങിൻ്റെ ടൈമും ഡ്രൈവിങ്ങും ഒക്കെ വരുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയ്ക്ക് ഇനി എത്രമാത്രം പ്രാവർത്തികമാവുമെന്നും എനിക്കറിയത്തില്ല. അപ്പം തീർച്ചയായിട്ടും നമുക്ക് വീഡിയോസൊക്കെ ഇനിയും വരുന്നതായിരിക്കും. ഇനിയിപ്പം ദുബായിലുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെയാണെങ്കിൽ എത്തിക്കാനായിട്ട് പോകുന്നത്. അവിടെ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അതിന് അവിടെ എന്താണ്, എങ്ങനെയാണ് അക്കോമഡേഷൻ, എങ്ങനെയാണ് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ. അതാണ് അതിനകത്തുള്ളൊരു പ്രശ്നം. അപ്പം ഫുള്ളൊരു ക്യൂരിയോസിറ്റിയും സർപ്രൈസും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പം തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ സപ്പോർട്ട്, നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഈ ചാനൽ വീഡിയോസും കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു എനർജി കിട്ടുന്നത്. അപ്പോൾ അതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്താ പറയുന്നത്, thank you പറയുകയാണ്. കാര്യം ഇത്രയും നമ്മളെ ചാനൽ ഡൗൺ ആയി കിടന്ന ചാനൽ നിങ്ങളുടെ കൂടെയാണ് അപ്പായി വന്നതും കുറച്ച് വീഡിയോസും കാര്യങ്ങളും കുറച്ച് പോപ്പുലാരിറ്റിയൊക്കെ വന്നതും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, മറ്റൊന്നുമില്ല. ഇനിയിപ്പോൾ പോയി ഫ്രഷ് ആവണം, വല്ലതും കഴിക്കണം, റെഡിയായിട്ട് ഇറങ്ങാനുള്ള സെറ്റപ്പാണ്. അപ്പം ദുബായിൽ വെച്ചാണ് അടുത്ത വീഡിയോ ആയിട്ട്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.